നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. എരമല്ലൂരിൽ കഞ്ചാവുമായി അതിഥി തൊഴിലാളി പിടിയിൽ. എരമല്ലൂർ കവലയ്ക്ക് കിഴക്ക് വശം കുടപ്പുറം റോഡിൽ വെച്ചാണ് 1 കിലോ 114 ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശിയായ 30 വയസ്സുള്ള മോണിക്കഞ്ചൻ ഗൊഗോയ് എന്നയാളെ അരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള പോലീസ് ലഹരി കടത്തുകാർക്കെതിരെ സംസ്ഥാനമൊട്ടാകെ നടത്തുന്ന ഡി ഹണ്ടിനോടനുബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചേർത്തല ASP Harish ജെയിനിന്റെ നിർദ്ദേശപ്രകാരം അരൂർ പോലീസ് സ്റ്റേഷൻ SHO KG പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. സബ് ഇൻസ്പെക്ടർമാരായ ഗീതുമോൾ, സാജൻ, സീനിയർ CPO Sreejith, civil police ഓഫീസർമാരായ KR Ratheesh, Nitish, Vijeesh, Jomon, Shyamjith എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അതിഥി തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യുവാനാണ് ഇയാൾ കഞ്ചാവ് അന്യസംസ്ഥാനത്തു നിന്നും എത്തിച്ചിരുന്നത്. ഇവരുടെ ഇടയിൽ കൂടുതലായി ലഹരി വസ്തുക്കളുടെ ഉപയോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളതിനാൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പുകളിലും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും കർശനമായ പരിശോധന നടത്തുമെന്ന് SHO Prathapachandran അറിയിച്ചു. കഴിഞ്ഞ 6 മാസക്കാലത്തിനുള്ളിൽ അരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ നിന്നും 40 കിലോയോളം കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും പിടികൂടാൻ അരൂർ പോലീസിന് സാധിച്ചിട്ടുള്ളതാണ്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും.